ജീവിതയാത്രയിൽ വിഷമ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം പലപ്പോഴും ഒരു ആശ്വാസ വാക്കെങ്കിലും നമ്മെ സ്നേഹിക്കുന്നവരിൽ നിന്ന് നാം പ്രതീക്ഷിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അത് ലഭിക്കാതെ വരുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കാറുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അറിയുന്ന, നിങ്ങൾക്ക് ആശ്വാസം പകരുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ സന്തോഷത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഒരു ഭാഷ നമുക്കവിടെ കാണുവാൻ കഴിയും. അതിന് പ്രധാന കാരണം ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ നമുക്ക് കാണാം. അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിന്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. മുഴുവൻ ഇസ്രായേലിൻ്റെയും ഭാവിയിലുള്ള രക്ഷയെക്കുറിച്ച് ദൈവവചനം നമ്മോട് സംസാരിക്കുമ്പോൾ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ഏതൊരു വ്യക്തിക്കും സഭയ്ക്കും ഉപയോഗിക്കാവുന്ന സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഭാഷ നമുക്കിവിടെ കാണുവാൻ കഴിയും. ആശ്വാസം പകരുവാൻ മറ്റാരും ഇല്ലാതെ ഇരിക്കുന്ന സമയങ്ങളിൽ ദൈവിക സമാധാനം, ദൈവിക ആശ്വാസം നാം പ്രാപിക്കുന്നെങ്കിൽ അതിൽ പരം ആനന്ദം മറ്റൊന്നുമില്ല. ദൈവിക ആശ്വാസം പ്രാപിക്കുവാൻ നാം ചെയ്യേണ്ടത് നാം ദൈവത്തോട് ചേർന്ന് ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാ. പലപ്പോഴും നമുക്ക് തോന്നിയതും നമുക്ക് ഇഷ്ടമുള്ളതുമായ കാര്യങ്ങൾ പലതും ചെയ്ത് ദൈവം സന്തോഷിക്കണം എന്ന് പറയുന്നതിലുപരി ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നാം ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ തയ്യാറാകേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നാം ജീവിക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ദൈവിക കംഫർട്ട് നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. പലപ്പോഴും വിശുദ്ധനായ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് കഴിയാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മെ സഹായിപ്പാൻ പരിശുദ്ധാത്മാവെന്നൊരു കാര്യസ്ഥനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, നിയന്ത്രണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം ഒരുക്കപ്പെടുന്നത്. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ദൈവിക ആശ്വാസം നാം പ്രാപിക്കുക തന്നെ ചെയ്യും. പാപിയായിരുന്ന നമ്മെ കാൽവറി ക്രൂശിലെ യാഗത്താൽ വീണ്ടെടുത്ത് ദൈവത്തോട് നമ്മെ അടുപ്പിച്ചെങ്കിൽ ഒരിക്കലും ഈ ദൈവത്തിന്റെ സ്നേഹം കാണാതെ പോകരുത്, ദൈവത്തിന്റെ ഇഷ്ടം അറിയാതെ പോകരുത്. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു ചെല്ലേണ്ടതുണ്ട്. യേശുവിനോട് ചേർന്നുള്ള ജീവിതത്തിന്റെ പ്രത്യേകത, ഏതു പ്രശ്നവും പ്രയാസവും കടന്നു വന്നാലും അതിന്റെ മേൽ അധികാരമുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നാം അനുഭവിക്കും, ദൈവിക ആശ്വാസം നാം പ്രാപിക്കുമെന്നതാ. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. യേശുവിനോട് ചേർന്നുള്ള ജീവിതയാത്രയുടെ പ്രത്യേകത ഇതാ: ഏതു സാഹചര്യത്തിലും നമ്മെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യം നാം അനുഭവിക്കും. പ്രശ്നപ്രയാസഘട്ടങ്ങളിൽ തനിച്ചാക്കാത്ത ദൈവത്തിന്റെ സാന്നിധ്യം നാം അനുഭവിക്കും. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന ദൈവിക കരുതൽ നാം അനുഭവിക്കും. ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന സാഹചര്യങ്ങൾ പറയുമ്പോൾ, ഇല്ല എല്ലാം തീർന്നു എന്ന് ചുറ്റുമുള്ളവർ പറയുമ്പോഴും ദൈവത്തിന്റെ ശബ്ദത്തിന് നീ ചെവി കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുകയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനല്ല എൻ്റെ ദൈവം, സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്നവൻ എൻ്റെ ദൈവം. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവജനെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാം വലിയത് എന്ന് ചിന്തിക്കുന്ന വിഷയങ്ങൾ എന്നീ നാഥന്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് അവന്റെ പാദപീഠത്തെങ്കിൽ നാം വെക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക ആശ്വാസം നാം പ്രാപിക്കും. ദൈവിക കംഫർട്ട്, ദൈവിക കരുതൽ നാം അനുഭവിക്കും. 23-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ജീവിതയാത്രയിൽ എത്ര വലിയ വിഷയങ്ങൾ കടന്നു വന്നാലും പ്രിയ ദൈവജനം നിങ്ങൾ ഭാരപ്പെടരുത്. ദൈവത്തോടൊന്ന് അടുത്തു നിൽക്ക്, യേശുവിനോടൊന്ന് ചേർന്നിരിക്ക്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ആശ്വസിപ്പിക്കുന്ന, കരുതുന്ന, സ്നേഹിക്കുന്ന, പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ദൈവിക കരുതൽ അനുഭവിക്കാതെ നിങ്ങളായിരിക്കരുത്. നമ്മെ പിൻപറ്റുന്ന പാപം, പലപ്പോഴും ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്ന ഇടങ്ങൾ, ഇവിടെയെല്ലാം നമ്മെ സഹായിപ്പാനാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മോട് കൂടെയുള്ളത്. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്കായി നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവമേ, ഞാൻ എന്നെ തന്നെ അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറയുന്നെങ്കിൽ ദൈവപ്രവൃത്തി നമ്മളുടെ ഇടയിൽ നടക്കുവാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണോ? ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇതുവരെ ഉള്ളതുപോലെയല്ല. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു ദൈവിക സമാധാനം, ദൈവിക വഴി നടത്തൽ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളൊരു വിജയമാകും. പലപ്പോഴും നമ്മുടെ കഴിവിന് ലിമിറ്റേഷൻ ഉണ്ട്, നമുക്ക് പരിമിതികളുണ്ട്. എന്നാൽ നമ്മെ എക്യുപ് ചെയ്യുന്ന ഈ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ആ ദൈവപ്രവൃത്തിക്കായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ആ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കും. ഈ ഭൂമിയിലുള്ള ജീവിതം കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ യേശുവുമായുള്ള കണക്ഷൻ. ഈ ശരീരം ഈ ഭൂമിയോട് ചേർന്നാലും നിത്യതയിൽ യേശുവിനോട് ചേർന്നൊരു വാസം അവൻ നമുക്കായി ഒരുക്കിയിരിക്കുകയാണ്. ഇത് ലഭിക്കുവാൻ നമ്മുടെ ശരീരത്തെ മുറിവേൽപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഹൃദയത്തെ യേശുവിന് വേണ്ടി തുറന്നു കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, കാൽവരി ക്രൂശിൽ നമ്മുടെ പാപപരിഹാരത്തിനായി യാഗമായി തീർന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ മകനായി മകളായി മാറ്റപ്പെടുകയാ. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയാ. പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ള യാത്ര നമ്മെ ദൈവം നിത്യതയിലേക്ക് ഒരുക്കും. മാത്രമല്ല, ഇഹലോകത്ത് ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ആശ്വസിപ്പിക്കുവാൻ അങ്ങ് മതിയായവനാണല്ലോ. ദൈവിക ആശ്വാസം, ദൈവിക ഗൈഡൻസ് ഈ ജനം അനുഭവിക്കട്ടെ. ഇവർ ഒരു അനുഗ്രഹമാകട്ടെ. കരം വെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. സകല മാനമഹത്വം അങ്ങേക്ക് സകല നസ്രനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ആര് പറഞ്ഞു നിങ്ങൾ തകർന്നു പോകുമെന്ന്? ഇല്ല, നിങ്ങൾ തകർന്നു പോകുകയല്ല, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ധൈര്യമായിരിക്കണം. ആരൊക്കെ കൂടെ ഇല്ലെങ്കിലും, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും നിങ്ങളുടെ കരം പിടിച്ച് യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങളൊരു വിജയമാകും. നിന്ദിക്കുന്നവരുടെ മധ്യേ ദൈവം നിങ്ങളെ മാനിക്കുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.